നമസ്കാരം. ഓരോ മാസവും ഒന്നാം തീയതി മുതൽ രാജ്യത്ത് പല പുതിയ നിയമങ്ങളും മാറ്റങ്ങളുമൊക്കെ തന്നെ പ്രാബല്യത്തിൽ വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതലും സാധാരണക്കാരൻ്റെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വലിയൊരു കൂട്ടം മാറ്റങ്ങളാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. അതിൽ പ്രധാനമായിട്ടും ജി എസ് ടി പരിഷ്കാരങ്ങൾ മുതൽ വെള്ളി ആഭരണങ്ങളുടെ ഹാൾമാർക്കിങ്, ക്രെഡിറ്റ് കാർഡുകളിലെ നിയമങ്ങൾ സംബന്ധിച്ച മാറ്റങ്ങൾ, ഏകീകൃത pension scheme, L P G വിലയിലെ വ്യതിയാനങ്ങൾ, എഫ് ഡി നിരക്കുകളിൽ മാറ്റം, ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്കുള്ള കെ വൈ സി നടപടികൾ, അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ നിയമങ്ങൾ ഓരോന്നും സാധാരണക്കാരൻ്റെ സാമ്പത്തിക കാര്യങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക എന്നത് വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാ പൊതുജനങ്ങളും തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. അതോടൊപ്പം മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എല്ലാം തന്നെ ഒന്ന് ഈ വാർത്ത ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് ജി എസ് ടിയിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുമോ എന്നതാണ്. രാജ്യത്തിൻ്റെ നികുതി ഘടനയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു സുപ്രധാന നീക്കമാണ് ജി എസ് ടി കൗൺസിലിൻ്റെ അൻപത്തിയാറാമത് യോഗം. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ ന്യൂഡൽഹിയിൽ നടക്കുന്ന ഈ യോഗത്തിൽ നിലവിലുള്ള നാല് നികുതി സ്ലാബുകൾക്ക് പകരം അഞ്ച് ശതമാനവും പന്ത്രണ്ട് ശതമാനവും എന്നിങ്ങനെ രണ്ട് സ്ലാബുകൾ മാത്രം നിലനിർത്താനായിട്ട് സാധ്യതയുണ്ടെന്നും മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ മാറ്റം യാഥാർത്ഥ്യമായാൽ ദൈനംദിന ജീവിതത്തിൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുടെയും വില കുറയാനായിട്ട് സാധ്യതയുണ്ട്. നികുതി ഘടന ലളിതമാവുന്നതോടെ ബിസിനസ് ചെയ്യുന്നവർക്കും അതോടൊപ്പം തന്നെ ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഇത് ഗുണം ചെയ്യും. ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാവുകയും ബിസിനസ്സിന് കൂടുതൽ സുതാര്യത കൈവരിക്കുകയും ചെയ്യും. ഇനി അടുത്തത് എൽ പി ജി സിലിണ്ടറുകൾക്ക് വില കൂടുമോ കുറയുമോ എന്നതാണ്. എല്ലാ മാസത്തെയും പോലെ തന്നെ സെപ്റ്റംബർ ഒന്നിനും പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമുണ്ടാകും. പെട്രോളിയം കമ്പനികളാണ് ഗാർഹിക വാണിജ്യ സിലിണ്ടറുകളുടെ വില തീരുമാനിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ എണ്ണവില, ഡോളറുമായിട്ടുള്ള രൂപയുടെ വിനിമയ നിരക്ക് തുടങ്ങിയ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും ഈ ഒരു വിലമാറ്റം. വില വർദ്ധിക്കുകയാണെങ്കിൽ സാധാരണക്കാരുടെ അടുക്കള ബജറ്റിനെ അത് നേരിട്ട് ബാധിക്കും. നേരെ മറിച്ച് വില കുറയുകയാണെങ്കിൽ അത് വലിയൊരു ആശ്വാസമാകും. ഈ വിലമാറ്റങ്ങൾ എല്ലാ മാസവും ഒന്നാം തീയതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ സെപ്റ്റംബർ മാസത്തിൽ വില വർധനവോ അതോ വില കുറവോ എന്നത് ആകാംക്ഷയോടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി അടുത്തതായിട്ട് വെള്ളി ആഭരണങ്ങൾക്ക് ഹാൾമാർക്കിംഗ് നിർബന്ധമാണ് എന്നതാണ്. സ്വർണം പോലെ തന്നെ വെള്ളി ആഭരണങ്ങൾക്കും സെപ്റ്റംബർ ഒന്ന് മുതൽ ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു നിയമം അത് പ്രാബല്യത്തിൽ വന്നാൽ ഉപഭോക്താക്കൾക്ക് വെള്ളി ആഭരണങ്ങളുടെ പരിശുദ്ധി അത് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇത് വെള്ളി വിപണിയിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവരും. വെള്ളി ആഭരണങ്ങൾ വാങ്ങുന്നതിനും നിക്ഷേപിക്കുന്നതിനും ഇത് കൂടുതൽ വിശ്വാസ്യത നൽകും. ഈ മാറ്റം വെള്ളി ആഭരണങ്ങളുടെ വിലയെയും വിപണിയെയും സ്വാധീനിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം വ്യാജമായതോ നിലവാരം കുറഞ്ഞതോ ആയിട്ടുള്ള വെള്ളിയുടെ വിൽപ്പന അത് തടയപ്പെടുകയും പരിശുദ്ധമായിട്ടുള്ള വെള്ളിയുടെ മാത്രം വിൽപ്പന നടക്കുകയും ചെയ്യും. ഇനി അടുത്ത മാറ്റം I T R ഫയലിങ്ങിനുള്ള അവസാന തീയതി അത് അടുത്തു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അസസ്മെന്റ് വർഷത്തേക്കുള്ള ആദായ നികുതി return I T R file ചെയ്യുന്നതിനുള്ള അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ചാണ്. ഇതുവരെ I T R file ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കണം. ചില വ്യവസായ സംഘടനകൾ തീയതി നീട്ടണമെന്ന് ആവശ്യപ്പെടുന്നുവെങ്കിലും സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് അവസാന നിമിഷം വരെ നമ്മൾ കാത്തിരിക്കുന്നത് ഒഴിവാക്കണമെന്നാണ്. കാരണം വൈകുന്നത് അനാവശ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും പിഴകൾക്കും പോലും കാരണമാകും. ഇനി അടുത്തതായിട്ട് യു പി എസിലേക്ക് മാറ്റാനുള്ള അവസാന തീയതിയുമായി ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏകീകൃത pension scheme, unified pension scheme U P S തിരഞ്ഞെടുക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടി. നേരത്തെ ഇത് ജൂൺ മുപ്പതായിരുന്നു സമയപരിധിയായിട്ട് നൽകിയിരുന്നത്. ഇതാണ് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിട്ടുള്ളത്. നാഷണൽ പെൻഷൻ സിസ്റ്റത്തിൽ നിന്ന്, അതായത് എൻ പി എസിൽ നിന്ന് യു പി എസിലേക്ക് മാറാൻ കൂടുതൽ ജീവനക്കാർക്ക് അവസരം നൽകുന്നതിനാണ് ഈ ഒരു തീരുമാനം. ജൂലൈ ഇരുപത് വരെ മുപ്പത്തി ഒരായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർ യു പി എസിൽ ചേർന്നതായിട്ട് സർക്കാർ അറിയിച്ചു. ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇനി അടുത്തതായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകൾക്ക് വീണ്ടും കെ വൈ സി പൂർത്തിയാക്കണം എന്ന അറിയിപ്പാണ്. Reserve Bank of ഇന്ത്യയുടെ നിർദ്ദേശമനുസരിച്ച് പ്രധാനമന്ത്രി ജൻധൻ യോജന P M J D Y account ഉടമകൾക്ക് സെപ്റ്റംബർ മുപ്പതിനകം വീണ്ടും കെ വൈ സി പൂർത്തിയാക്കണം. ഇതിനായിട്ട് പൊതുമേഖലാ ബാങ്കുകൾ അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തലത്തിലൊക്കെ തന്നെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ നടപടിക്രമത്തിലൂടെ അക്കൗണ്ട് ഉടമകളുടെ വ്യക്തിപരവും വിലാസപരവുമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ പുതുക്കേണ്ടതായിട്ടുണ്ട്. കെ വൈ സി പൂർത്തിയാക്കുന്നതിലൂടെ അക്കൗണ്ടുകളുടെ രേഖകൾ കൃത്യമായിട്ട് നിലനിർത്താനും അതോടൊപ്പം തന്നെ ഭാവിയിലെ സാമ്പത്തിക തട്ടിപ്പുകൾ തടയാനും ഇത് സാധിക്കും. ഇനി അടുത്തതായിട്ട് S B I credit card ഉടമകളെ ബാധിക്കുന്ന കാര്യമാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ life style home centre S B I card അല്ലെങ്കിൽ അതിൻ്റെ സെലക്ട് വേർഷൻ ഉപയോഗിക്കുന്നവർക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ ചില പ്രധാന മാറ്റങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ഡിജിറ്റൽ ഗെയിമിംഗ്, സർക്കാർ പോർട്ടലുകളിലെ പണമിടപാടുകൾ എന്നിവയ്ക്ക് ഇനി മുതൽ റിവാർഡ് പോയിന്റുകൾ ലഭിക്കില്ല. കൂടാതെ ബിൽ പേയ്മെന്റുകൾ, ഇന്ധനം വാങ്ങൽ, ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങിയവയ്ക്കുള്ള ചാർജുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഇതിന് പുറമെയായിട്ട് ഓട്ടോ ഡെബിറ്റ് പേയ്മെന്റുകൾ പരാജയപ്പെട്ടാൽ രണ്ട് ശതമാനം പിഴയും അന്താരാഷ്ട്ര പണമിടപാടുകൾക്ക് അധിക ഫീസും ചുമത്തും. ഈ മാറ്റങ്ങൾ credit card ഉപയോഗിക്കുന്നവരുടെ ചിലവിൽ ഗണ്യമായിട്ടുള്ള വർധനവിന് കാരണമായേക്കാം. ഇനി അടുത്തതായിട്ട് എഫ് ഡി നിരക്കുകളിൽ വരുന്ന മാറ്റങ്ങൾ സംബന്ധിച്ചതാണ്. അതായത് Indian bank, I D B I bank തുടങ്ങിയ ബാങ്കുകൾ നിലവിൽ പ്രത്യേക കാലാവധിയിലുള്ള എഫ് ഡി പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ബാങ്കിന് നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെയും അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ദിവസത്തെയും എഫ് ഡി പ്ലാനുകളിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. I D B I ബാങ്കിന് നാനൂറ്റി നാൽപ്പത്തിനാല്, അഞ്ഞൂറ്റി അൻപത്തിയഞ്ച്, എഴുന്നൂറ് ദിവസത്തെ പ്രത്യേക സ്ഥിര നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതിയും സെപ്റ്റംബർ മുപ്പതാണ്. സോ സെപ്റ്റംബർ ഒന്ന് മുതൽ രാജ്യത്ത് വരുന്ന ഈ മാറ്റങ്ങൾ ഓരോ വ്യക്തിയുടെയും പോക്കറ്റിനെയും ദൈനംദിന ജീവിതത്തെയും തന്നെ നേരിട്ട് സ്വാധീനിക്കാനായിട്ട് പോകുന്നവ തന്നെയാണ്. ജി എസ് ടി പരിഷ്കാരങ്ങൾ വില കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ S B I credit card നിയമങ്ങൾ ചില ഉപഭോക്താക്കൾക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യത വരുത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കി ജാഗ്രതയോടെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ പുതിയ നിയമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം നിയന്ത്രിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.